അപ്പോൾ ഓരോ സ്ഥലത്തെയും വെള്ളം ഓരോ രീതിയിലാണ്. അതുപോലെ തന്നെ വാട്ടർ റിസോഴ്സുകളും വ്യത്യസ്തമാണ്. കടലിലെ വെള്ളം വേറെ, കായലിലെ വെള്ളം വേറെ, തോടിൻ്റെ വെള്ളം വേറെ, അങ്ങനെ പല രീതിയിലാണ് വെള്ളം. പക്ഷേ ഈ വെള്ളമെല്ലാം പല രീതിയിലാകാനുള്ള കാരണം എന്താ? അങ്ങനെ പല വെള്ളങ്ങളുണ്ടോ?
ഇല്ലില്ല, വെള്ളം ഒന്നേ ഉള്ളൂ.
വെള്ളം ഒന്നേ ഉള്ളൂ.
വെള്ളം
പക്ഷേ ഇത് പല രീതിയിലാകാനുള്ള കാര്യം എന്താ? ആ ഓരോ ലൊക്കേഷനകത്തുമുള്ള പ്രത്യേകതയാണ്, ഇല്ലേ? ആ ജിയോഗ്രഫിക്കലി ഉള്ള പ്രശ്നങ്ങൾ കാണാം, ആ എൻവയോൺമെൻറ്റ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണാം. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് വെള്ളത്തിന് പല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അത് വെള്ളത്തിന് വന്ന മാറ്റമാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി വെള്ളം എല്ലാം സെയിമാണ്, ഇല്ലേ? ഇപ്പോൾ കടലിലെ വെള്ളം നീരാവിയാണെങ്കിൽ പോയാലും കായലിലെ വെള്ളം നീരാവിയായാലും പിന്നെ എവിടെ ഈ തോട്ടിൽ ചെളി നിറഞ്ഞ് കിടക്കുന്ന വെള്ളത്തിനകത്തുനിന്ന് നീരാവിയായി പോയാലും കിട്ടുന്ന വെള്ളം ശുദ്ധമാണോ? ആണോ അല്ലയോ? ആണ്. നീരാവിയായി പോയി കിട്ടുന്ന വെള്ളം ശുദ്ധമാണ്. അത് ഏത് റിസോഴ്സിൽ നിന്ന് പോകുകയാണെങ്കിലും സെയിമാണ്. അപ്പോൾ വാട്ടറിൻ്റെ കണ്ടൻറ്റ് എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ കടലിൽ വെള്ളത്തിനകത്തുനിന്ന് ഞാൻ കുറച്ച് വെള്ളം ഒരു ബക്കറ്റിൽ എടുത്തുകൊണ്ട് വരുവാണ്. എവിടെ നിന്ന് എടുത്ത? കടലിൽ നിന്ന് എടുത്ത്. ഓക്കെ, എടുത്തുകൊണ്ട് വന്ന് ഞാൻ കുറച്ച് ഗ്ലാസ്സിലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ഗ്ലാസ് തരുവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിലത് കുറേ സമയം ഇരിപ്പുണ്ട്. ഒരു 5 ദിവസം നിങ്ങൾ കയ്യിൽ വെച്ചോ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഈ 5 ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളത്തെ കൊണ്ട് എവിടെ തിരിച്ചൊഴിക്കുകയാണ്? കടലിലേക്ക് ഒഴിക്കുകയാണ്. സോ ഇതുപോലെ ഈ പ്രപഞ്ചത്തിനകത്ത് ഒരു ജീവ ചൈതന്യമുണ്ട്, ഒരു ലൈഫ് സോഴ്സുണ്ട്, ഒരു സുപ്രീം പവറുണ്ട്. ആ പവറിൻ്റെ ഒരു അംശമാണ് നമ്മിലെല്ലാവരിലും ഇരിക്കുന്നത്. നമ്മൾ ജീവിച്ചിരിക്കാൻ കാര്യം ആ ജീവൻ്റെ അംശമാണ്. ഇനി നമ്മൾ നിലത്തിട്ട് ചവിട്ടുന്ന പുല്ലുണ്ടല്ലോ, ആ പുല്ലിനകത്തും ഒരു ജീവചൈതന്യമുണ്ട്. അത് മറ്റൊരു ഫോമിലാന്ന് മാത്രമേ ഉള്ളൂ. ഏതുപോലെ തടാകത്തിലെ വെള്ളവും കിണറ്റിലെ വെള്ളവും കായലിലെ വെള്ളവും എന്നൊക്കെ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളിലും ഇരിക്കുന്ന ജീവൻ്റെ സോഴ്സ് വ്യത്യസ്തമാണ്. പക്ഷേ എല്ലാം ഒരേ ചൈതന്യത്തിൻ്റെ ഡിഫറെൻറ്റ് ഫോമുകളാണ്. അപ്പോൾ മനുഷ്യരിലിരിക്കുന്ന എല്ലാം ഒരേ ഫോമാറ്റാണ്. ഓക്കെ, അപ്പോൾ ആ ജീവചൈതന്യത്തിൻ്റെ ഓരോ അംശം നമ്മളിരിക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ജീവനുള്ള ദേഹിയായിട്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? മരിച്ചു പോകും. അപ്പോൾ നമ്മുടെ ശരീരം അങ്ങോട്ട് പോകും? മണ്ണിലേക്ക് പോകും. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ജീവചൈതന്യം അങ്ങോട്ട് പോകും. നേരത്തെ കടലിലെ വെള്ളം നമ്മൾ എടുത്തു വെച്ചിട്ട് തിരിച്ച് കടലിൽ ഒഴിച്ചതുപോലെ നമ്മളിരിക്കുന്ന ജീവചൈതന്യം ഏതുമായിട്ട് ലയിച്ച് ചേരും? ആ പ്രപഞ്ചത്തിലെ ജീവചൈതന്യവുമായിട്ട് ലയിച്ച് ചേരും. പിന്നെ നമ്മളുണ്ടോ? ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ? ഈ വെള്ളം പോലെ.
വെള്ളത്തിന് നമുക്ക് കാണാനും കോരാനും ഒക്കെ പറ്റുന്നതുകൊണ്ട് വെള്ളത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? അനുഭവിക്കാൻ പറ്റുന്നു അങ്ങനെ. പക്ഷെ ദൈവത്തിന് രൂപഭാവങ്ങളില്ലാത്തൊരു ജീവചൈതന്യമാണ്. രൂപമുണ്ടോ? ഇല്ല. മണമുണ്ടോ? ഇല്ല. ഒരു രീതിയിലും ദൈവത്തെ നമുക്ക് കാണാനോ കേൾക്കാനോ മിണ്ടാനോ മറ്റോ അങ്ങനെ അങ്ങനെ നമ്മുടെ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നൊരു കാര്യമല്ല ദൈവം. ദൈവത്തെ കാണാൻ പറ്റുമോ? പറ്റില്ല. തൊടാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഉണ്ടോ? ഉണ്ട്. സോ ഓക്സിജനെ പോലെ മറ്റൊരു രീതിയിലാണ് ദൈവം ഇരിക്കുന്നത്. അതൊരു ജീവചൈതന്യമാണ്, അല്ലെങ്കിൽ ജീവൻ്റെ ഒരു ഉറവിടമാണ്. അതെങ്ങനെ ദൈവത്തെ കാണാം പറ്റുമോ? ദൈവത്തെ കാണാൻ പറ്റുമോ? ഈ ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആരും ഒരു നാളും ദൈവത്തെ കണ്ടിട്ടില്ല, കാണാൻ പറ്റില്ല. ഓക്സിജനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ദൈവത്തെയും കാണാൻ പറ്റും. കാറ്റിനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ദൈവത്തെയും കാണാൻ പറ്റും. പറ്റുമോ? കാണാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഓക്സിജൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേറ്റുകളെ കാണാൻ പറ്റുമോ? വെള്ളമെന്ന് പറഞ്ഞാൽ എന്താ? H2O. അതിൽ വെള്ളത്തിനകത്ത് ഓക്സിജൻ ഉണ്ടോ? ഉണ്ട്. അത് മറ്റൊരു സ്റ്റേറ്റിലായിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മിലിരിക്കുന്ന ജീവചൈതന്യം ആരുടേതാണ്? ആ ദൈവത്തിൻ്റേതാണ്. അപ്പോൾ ദൈവത്തെ കാണണമെങ്കിൽ ആരെ കണ്ടാൽ മതി? അപ്പോൾ ഓക്സിജൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് വെള്ളം എന്ന് പറയുന്ന പോലെ അതിനകത്ത് ഓക്സിജൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ വെള്ളത്തെ കണ്ടാൽ ഇതിനകത്ത് കെമിക്കലി അല്ലെങ്കിൽ കെമിസ്ട്രി പരമായിട്ട് വെള്ളത്തിനകത്ത് 2 ഹൈഡ്രജനും ഒരു ഓക്സിജനും ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ വെള്ളത്തെ കാണുമ്പോൾ ആരെ കണ്ടതുപോലെയാണ്? ഹൈഡ്രജനെയും ഓക്സിജനെയും കണ്ടതുപോലെയാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഏത് മാത്രമേ ഉള്ളൂ? പുറമേ കാണാൻ പറ്റുന്നത് ഈ മണ്ണിൽ നിന്നുള്ള എലിമെൻറ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഉള്ളിൽ എന്തുണ്ട്? ദൈവത്തിൻ്റെ ജീവചൈതന്യമുണ്ട്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, 2 കൽപ്പന ഞാൻ തരാം. ഒന്നെന്താ? നിൻ്റെ ദൈവത്തെ നീ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടുകൂടെ സ്നേഹിക്കണം. ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തെ കൽപ്പന കുറച്ചുകൂടി ചെറുതാണ് എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ കൽപ്പന എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? അതിനോട് സമം, അതിനോട് ഈക്വൽ, ഒട്ടും ചെറുതുമല്ല ഒട്ടും വലുതുമല്ല, സെയിം. രണ്ടാമത്തെ കൽപ്പന എങ്ങനെയാണ്? നിൻ്റെ അയൽക്കാരനെ അല്ലെങ്കിൽ നിൻ്റെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. അപ്പം ദൈവത്തെ സ്നേഹിക്കുന്ന പോലെ ആരെയും സ്നേഹിക്കണമെന്നാ? കൂട്ടുകാരനെ സ്നേഹിക്കണമെന്നാ. രോഗിയായിരുന്നു, നീ വന്ന് കണ്ടില്ല. ഞാൻ തടവിലായിരുന്നു, നീ വന്ന് കണ്ടില്ല. ഞാൻ നഗ്നനായിരുന്നു, നീ ഉടുപ്പിച്ചില്ല. ഈ ഏറ്റവും ചെറിയ ഒരുത്തിന് ചെയ്തതെല്ലാം ആർക്ക് ചെയ്തതാകുന്നു? എനിക്ക് ചെയ്തു. പക്ഷെ നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നത് മെഴുകുതിരി കത്തിക്കാനും സാമ്പ്രാണിതിരി കത്തിക്കാനും, ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നേർച്ച കാഴ്ചകൾ പഠിക്കാൻ വെടിപൊട്ടിക്കാനും പള്ളിപ്പണിക്ക് കോടികൾ മുടക്കാനും ഒക്കെ നമുക്കറിയാം. ആർക്ക് വേണ്ടി? ദൈവത്തിന് വേണ്ടി. ഒരുത്തൻ വയറ് വിശന്ന് അവൻ്റെ മൂട്ടിൽ വിഷയം അയച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ചിലപ്പോൾ 50 പൈസ തൊട്ടെടുത്തിട്ട് പോകും. പക്ഷെ കർത്താവ് എന്താ പറഞ്ഞത്? അവന് ചെയ്യുന്നതാണ് എനിക്ക് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കുമുള്ള ദൈവിക സങ്കല്പത്തെ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ആ ഒരു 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 ബോധ്യത്തെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ദൈവത്തെ നമുക്ക് ആരിൽ കാണാൻ പറ്റും?
എന്നിലും കാണാൻ പറ്റും, മറ്റുള്ളവരിലും കാണാൻ പറ്റും.